Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കർക്കിടക വാവാണല്ലോ ഇന്ന്. അപ്പോൾ അതിനുള്ള ആ ഒരിക്കൽ വ്രതമൊക്കെ എടുക്കുന്ന ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നേരം മാത്രമാണ് നമ്മൾ അരിഭക്ഷണം കഴിക്കുക. അപ്പോൾ ബാക്കിയുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ. അമ്മയാണ് ഉണ്ടാക്കി തന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ച് കഴിച്ച് നമുക്ക് ഒന്ന് എന്താ പറയുക, വായിക്ക് അതേ രുചി തന്നെ കഴിച്ച് മടുത്തിരിക്കുമ്പോഴായിരിക്കും മറ്റാരെങ്കിലൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ ഇന്ന് ഗോതമ്പടയൊക്കെ ഉണ്ടാക്കി തന്നു. അപ്പോൾ അതാ കൂട്ടിയിട്ട് ചായയൊക്കെ കഴിച്ചു കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സോയ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. സോയ നമ്മൾ മസാലപ്പൊടികളൊക്കെ വറുത്ത് അതുപോലെ തന്നെ സോയ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അത് പിഴിഞ്ഞെടുത്തിട്ട് അതും ഒന്ന് കുറച്ച് സമയം ഒന്ന് വറുത്തതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് 3 വിസിലടിപ്പിച്ചിട്ട് അതിന് ശേഷം നമ്മളിത് ആ സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചും കഴിഞ്ഞ് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കറുവാപ്പട്ടയും പെരുംജീരകമൊക്കെ ഒന്ന് കുത്തിച്ചതച്ച് പൊടിച്ച് അതും കൂടി ഇതിൻ്റെ മുകളിൽ വിതറുക. പിന്നെ മല്ലിയിലയും കൂടി വിതറുക. അടിപൊളി ടേസ്റ്റുള്ള സോയ കറിയാണ് കേട്ടോ. ഇന്നിതിങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കഴിക്കുകയും ചെയ്യാം. നല്ല പോലെ വെന്തിട്ട് വെണ്ണ പോലെ അലിഞ്ഞതായിരിക്കും കേട്ടോ ഇങ്ങനെ വെക്കുമ്പോൾ. പിന്നെ അമ്മയ്ക്ക് ഇന്നും ചക്കക്കുരു ഉപ്പേരിയും കഞ്ഞിയും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ചക്കക്കുരു ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ തൊട്ട് നോക്കിയേ ഇല്ല. അപ്പോൾ അമ്മയ്ക്കത് കഞ്ഞി കൂട്ടി കഴിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. കാരണം ചക്കക്കാലം കഴിയണല്ലോ എന്നുള്ള ആ ഒരു വിചാരം കൊണ്ടായിരിക്കും അമ്മയ്ക്ക് അങ്ങനെ ആഗ്രഹം തോന്നുന്നത്. അങ്ങനെ ചക്കക്കുരു ഉപ്പേരിയൊക്കെ നമ്മൾ കാച്ചിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ശുദ്ധിയോടും വൃത്തിയോടും കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. നമ്മൾ നമ്മുടെ വീടും പരിസരവും ഒക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ ഇടേണ്ട ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജോലികളൊക്കെ കഴിക്കുക. അതിന് ശേഷം ക്ലീനിങ് ആണ് ഇന്നത്തെ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ മുറ്റവും പറമ്പും ഒക്കെ വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ക്ലീനാണ് കേട്ടോ. അപ്പോൾ നിക്കുമോൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ട, കാരണം ബാക്കി കോഴിമക്കളൊക്കെ സിറ്റ് ഔട്ടിൻ്റെ അടിഭാഗത്തേക്ക് ആ മണ്ണിലേക്ക് ഊർന്ന് ഒളിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അവൻ കാവലാളായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ മാത്രം അവർ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്ത് വന്നിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ എല്ലാ സ്ഥലത്തും മാറാലയൊക്കെ തട്ടി ഇട്ട് വെച്ചേക്കാണ്. ഇനി നമുക്ക് ഈ സെറ്റിയൊക്കെ ഇട്ടിരിക്കുന്നത് അതൊക്കെ ഒന്ന് വലിച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലും ചെറിയ ചെറിയ മാറാലകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ തട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മളിപ്പോൾ 3 ദിവസമോ 4 ദിവസമൊക്കെ കൂടുമ്പോഴാണ് തട്ടുന്നതെന്ന് വെച്ചാൽ അതിലൊക്കെ നേരിയ മാറാലയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ 3-4 ദിവസമായിട്ടുണ്ട് ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഇതൊക്കെ മാറാലയൊക്കെ തട്ടിയിട്ടും ആ പൊടികളൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മളാണെങ്കിൽ ഓണത്തിനും വിഷുവിനും ഒക്കെ ഒരു ഡീപ്പ് ക്ലീനിങ് നടത്തില്ലേ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിശേഷപ്പെട്ട ദിവസമാണ് കർക്കിടക വാവായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അതുപോലത്തെ തന്നെ ക്ലീനിങ് ആണ് ഇപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ നമ്മൾ ചെയ്ത് വൃത്തിയിലും വെടിപ്പിലൊക്കെ ഇടുക. അപ്പോൾ കർക്കിടക വാവിൻ്റെ ആ ഒരു വ്രതവും ഒരിക്കലും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ബലിയർപ്പിക്കാനായിട്ട് കഴിയുന്ന ദിവസമാണ് കർക്കിടക വാവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എത്ര കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങൾക്കൊക്കെ പോകാനായിട്ട് എത്രയോ ദിവസം മുൻപേ തുടങ്ങി നമ്മൾ അതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുമല്ലേ. അത് നമുക്ക് ആഘോഷിക്കാനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്ന് പറയുന്ന ആൾക്കാർ ഉണ്ടായത് തന്നെ നമ്മുടെ പിതൃക്കൾ ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ. അപ്പോൾ ആ ഒരു പരമ്പരകൾ ഇങ്ങനെ പോയി പോയാണ് നമ്മളും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ജന്മം തന്നത്, അതുപോലെ തന്നെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് കഴിഞ്ഞത്, നമുക്ക് കിട്ടിയ സൗകര്യങ്ങൾ, വീട്, വാഹനം, അതുപോലെ തന്നെ ധനം, ജോലി, വിദ്യാഭ്യാസം, ഈ കാര്യങ്ങൾ എല്ലാം നമുക്ക് കിട്ടിയത് നമ്മുടെ പരമ്പരകളിലൂടെയാണ്, അവരുടെയൊക്കെ ഒരു അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ബലിയിടാനായിട്ട് പറ്റുന്ന ആ ഒരു ദിവസത്തെ പ്രാധാന്യം കണക്കിലെടുത്ത് അതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അതുപോലെയൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. അല്ലാതെ നമുക്ക് എപ്പോഴും നമ്മുടെ ഒരു സുഖം മാത്രം നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഭയങ്കര സ്വാർത്ഥന്മാരായിട്ട് പോകും മനുഷ്യർ അല്ലേ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ അതാണ് ഒരു എന്താ പറയുക, ഒരു ത്യാഗ മനോഭാവം ഒക്കെ ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഇത് എനിക്ക് എന്തിനാ ഇങ്ങനെ ചെയ്തിട്ട് എന്തിനാ, ജീവിച്ചിരിക്കുമ്പോൾ ഭക്ഷണം കൊടുത്താൽ പോരെ, മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ബലിയിടുന്നതിൽ എന്താണ് അർത്ഥം എന്നൊക്കെ ചോദിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലും മറ്റുമൊക്കെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ എനിക്കൊരു സംതൃപ്തിയും മനഃശാന്തിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതായത് നമ്മൾ കുളിക്കുക, അതുപോലെ തന്നെ പറ്റാവുന്ന അത്ര നാമങ്ങളൊക്കെ ചൊല്ലുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവിക കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ദിവസം അങ്ങനെ വ്രതം എടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിറ്റേ ദിവസമാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് നമുക്കിഷ്ടമുള്ള സ്ഥലത്ത്, ചിലർ വീട്ടിൽ പോലും ചെയ്യുന്നുണ്ട്, ബലിയിടലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ 4:30-ക്ക് വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റതാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് 4:30 ആയപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞ് ഇപ്പോൾ 4:30 സമയമായപ്പോൾ മഴയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മൾ റെഡിയാവാണ്.
അപ്പോൾ മഴയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളെത്തുന്ന ഒരു ചുരിദാറാണ് ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത്തിരി തണുപ്പൊക്കെ ഒന്ന് കുറയും. പിന്നെ ടൂ വീലറിലാണ് പോകുന്നത് കേട്ടോ. കാരണം അവിടെ ഭയങ്കര തിരക്കായിരിക്കും, പാർക്കിങ്ങിനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറൊന്നും കൊണ്ടുപോകുന്നില്ല, ടൂ വീലറിനാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളപ്പോൾ കോട്ടൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് പോവാം. ഇപ്പം മഴ പെയ്താലും ഇല്ലെങ്കിലും കോട്ടിട്ട് പോകണം. കാരണം 4:30 സമയം എന്നൊക്കെ പറഞ്ഞാൽ വെളുപ്പിന് പോകുമ്പോൾ നന്നായിട്ട് തണുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ടൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. അതാ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴാണ് നമുക്കത് ഫീൽ ചെയ്യുള്ളൂ അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും, ആഹാ ഇനിയും ഇതുപോലെയൊക്കെ വെളുപ്പിന് നമ്മൾ എഴുന്നേൽക്കും, വീട്ടിലെ ജോലികൾ ചെയ്യാനായാലും നമ്മൾ എണീക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ ഇത്രയും നേരത്തെ ഞാൻ എഴുന്നേൽക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലെന്ന് പറയുകയാണെങ്കിൽ മക്കളിൽ ഇളയ ആളായിട്ടുള്ള ചിഞ്ചുവിനാണ് ഏറ്റവും മടി വെളുപ്പിനെ എഴുന്നേൽക്കാനായിട്ട് കേട്ടോ. കാരണം അവൾക്ക് എത്ര ഉറങ്ങാൻ പറ്റുമോ അത്രയും ഉറങ്ങാൻ ഇഷ്ടമുള്ള കുട്ടിയാണ് കേട്ടോ. പക്ഷേ ഈ എന്തെങ്കിലും ക്ഷേത്ര ദർശനത്തിനോ അല്ലെങ്കിൽ ടൂറ് പോകാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെക്കാൾ അരമണിക്കൂർ മുൻപ് അലാം വെച്ച് കഴിഞ്ഞിട്ട് ചിഞ്ചു എണീക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കർക്കിടക വാവിൻ്റെ ദിവസമൊക്കെ രണ്ട് മക്കളും ഇവിടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവർ സെപ്റ്റംബറിലൊക്കെ ആയിട്ടാണ് വിദേശത്തേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ തന്നെ റൂമുകളിൽ നിന്ന് അവർ എണീറ്റ് പുറത്തേക്ക് വന്നില്ലെങ്കിലും പറയും കേട്ടോ, ഉഴുന്നുവട വാങ്ങിക്കൊണ്ട് വന്നോളൂ, അത് വാങ്ങിക്കൊണ്ട് വന്നോളൂ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയണ കേട്ടാ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയില്ല, നേരിയ മഴയാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ കൂടപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ചാലക്കുടിയിലാണ് കേട്ടോ അത്. അപ്പോൾ കൂടപ്പുഴ ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ആദ്യം തന്നെ നമ്മൾ ദർശനം നടത്തിയതിന് ശേഷമാണ് ബലിയിടാനായിട്ട് പോകുന്നത്. അങ്ങനെ ആകെ വർഷത്തിലൊരു പ്രാവശ്യമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാ. ഇവിടെ ഗണപതി, ശിവൻ, പിന്നെ മഹാവിഷ്ണു എന്നിങ്ങനെയുള്ള പ്രതിഷ്ഠകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കൂടപ്പുഴ എന്ന് പറഞ്ഞിട്ടുള്ള ഇത്. അത് ചാലക്കുടി പുഴയുടെ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഇത് കൂടപ്പുഴ എന്നുള്ള പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ ആ പടവുകൾ ഇറങ്ങിയിട്ട് പോയിട്ട് വേണം നമ്മൾ ബലിതർപ്പണത്തിനായിട്ട് അതിലേക്കാണ് ഒഴുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, കാലാവസ്ഥയൊക്കെ പ്രതികൂലമായിരിക്കും. വെളുപ്പിനെ എഴുന്നേൽക്കണം, കുളിക്കണം, മഴയത്ത് പോകേണ്ടതായിട്ട് വരും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാലും നമ്മൾ ആ കുറച്ച് സമയം ഇതിനൊക്കെ വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ അത് വളരെ പുണ്യദായകമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചരിയും അതുപോലെ തന്നെ എള്ള്, പുഷ്പങ്ങൾ, ദർഭ, ഈ വക കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ഇലയിൽ സമർപ്പിക്കുന്നത് കേട്ടോ. അതിനെയാണ് ബലി വെക്കുന്ന പിണ്ടമായിട്ട് കണക്കാക്കുന്നത്. അത് ഇലയിലെടുത്തും കഴിഞ്ഞ് തലയ്ക്ക് മുകളിൽ പിടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ആ കൂടപ്പുഴയിലേക്ക് രാമനാമം ചൊല്ലിക്കൊണ്ടാണ് പോവുക. പിന്നെ പിന്തിരിഞ്ഞ് നിന്നിട്ട് ആ ഇല അങ്ങോട്ട് ആ പുഴയിലേക്ക് അങ്ങോട്ട് ഒഴുക്കും കേട്ടോ. അതിന് ശേഷം മുങ്ങി കുളിക്കുന്നവരുണ്ട്, അതിൽ നിന്ന് വെള്ളം എടുത്തും കഴിഞ്ഞ് തലവഴിയും കഴിഞ്ഞ് തളിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഞാനൊന്നും മുങ്ങി കുളിക്കൊന്നുമില്ല, വീട്ടിൽ നിന്ന് കുളിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ പുഴയിൽ നിന്ന് വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ തളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഈ ഒരു ബലി ചെയ്യുന്നതിലൂടെ നമ്മുടെ പിതൃക്കൾക്ക് എന്താ പറയുക, അവർക്ക് ഭൂമിയിലെ ആഹാരം സ്വീകരിക്കാൻ കിട്ടുന്ന അപൂർവം അവസരങ്ങളിലൊന്നാണ് ഈ കർക്കിടക വാവ് ബലി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തു എന്നുള്ള ആ മനസ്സംതൃപ്തിയിൽ നിൽക്കുകയാണ്. എൻ്റെ അച്ഛനാണെങ്കിൽ മരിച്ചു പോയതാണ്. അച്ഛൻ, വല്യച്ഛൻ, മാമൻ അങ്ങനെയുള്ള ഒരുപാട് പേര് മരിച്ചൊക്കെ പോയിട്ടുണ്ട്. അവരെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ബലിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിന് വളരെ ഒരു സംതൃപ്തിയാണ് കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ആ പിതൃപരമ്പരകളുടെ അനുഗ്രഹമൊക്കെ നമുക്ക് ഉണ്ടായിരിക്കും എന്നുള്ള ആ ഒരു തോന്നലൊക്കെയാണ്. അപ്പോൾ വളരെ സംതൃപ്തിയോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയിട്ട് മടങ്ങാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് നമ്മൾ ഉഴുന്നുവട വാങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം മക്കൾ വീട്ടിലില്ലല്ലോ, അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ്. അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഉഴുന്നുവട. അതുപോലെ തന്നെ ഡെയ്മൻ കട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞ് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ശരിക്കും നേരം വെളുത്ത് വരുന്നത്. 5:50 55 ആ ഒരു ടൈമാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വണ്ടിയിൽ കയറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോരാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബലിതർപ്പണത്തിനൊക്കെ ശേഷം ഒരു സൈഡിലൊക്കെ നിന്ന് തിരക്കൊഴിഞ്ഞൊരു സ്ഥലത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പിടിച്ചത് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യുക കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.